നിർണായകമായ മത്സരത്തിൽ ചെന്നൈയെ ഇരുപത്തിയേഴ് റൺസിന് തകർത്ത് Royal Challengers Bengaluru I P L രണ്ടായിരത്തി ഇരുപത്തിനാല് പ്ലേ ഓഫിൽ പ്രവേശിച്ചപ്പോൾ അവസാന ഓവർ എറിഞ്ഞ ആർ സി ബി പേസർ Yash ദയാലിന്റെ വൻ തിരിച്ചുവരവിന് കൂടിയാണ് ചിന്നസ്വാമി സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. അത്യധികം ആവേശകരമായ പോരാട്ടത്തിൽ ബാംഗ്ലൂർ പേസർ യാഷ് ദയാലിന്റെ അവസാന ഓവറാണ് മത്സരത്തിന്റെ വിധി എഴുതിയത്. ഇരുപതാം ഓവറിൽ പതിനേഴ് റൺസെടുത്താൽ ചെന്നൈക്ക് പ്ലേ ഓഫിലേക്ക് കയറാമായിരുന്നു. എന്നാൽ മികച്ച ഫിനിഷർമാരിൽ ഒരാളായ മഹേന്ദ്ര സിംഗ് ധോണിയും രവീന്ദ്ര ജഡേജയും ബാറ്റ് ചെയ്യുമ്പോഴാണ് ഒരു സമ്മർദ്ദത്തിലും പെടാതെ ദയാൽ നന്നായി പന്തെറിഞ്ഞ് ടീമിനെ പ്ലേ ഓഫിലെത്തിച്ചത്. ഏഴ് റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ ഒൻപത് ഗുജറാത്ത് ടൈറ്റൻസിനായി ലീഗ് മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ അവസാന ഓവർ ദയാൽ എറിയുന്നു. ഇരുപത്തൊമ്പത് റൺസാണ് ദയാലിനെ പ്രതിരോധിക്കേണ്ടത്. ആദ്യ പന്ത് ഉമേഷ് യാദവ് സിംഗിൾ എടുത്തു. ഇനി വേണ്ടത് ഇരുപത്തെട്ട് റൺസ് കൂടി. എന്നാൽ തുടർച്ചയായി അഞ്ച് സിക്സർ നേടി റിങ്കു സിംഗ് മത്സരം കെ കെ ആറിന്റേതാക്കി. ദയാലിന്റെ ഹൃദയം തകർന്നു. വിഷമിച്ച് ടവല് കൊണ്ട് മുഖം മറച്ച് താരത്തിന്റെ ചിത്രം കുറച്ച് ദിവസം ഇന്റർനെറ്റിൽ മുഴുവൻ നിറഞ്ഞു. ആ മത്സരത്തിന് ശേഷം ക്രിക്കറ്റിൽ നിന്ന് വരെ ദയാൽ വിട്ടുനിന്നു. തുടർന്ന് ഗുജറാത്ത് ദയാലിനെ റിലീസ് ചെയ്തു. ലേലത്തിൽ വെച്ച പേസറെ ആർ സി ബി സ്വന്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിൽ അത്ര മോശമല്ലാത്ത പ്രകടനം നടത്തുന്ന ദയാലിനെ തന്റെയും ടീമിന്റെയും മുന്നോട്ടുള്ള സാധ്യതകൾ നിർണ്ണയിക്കുന്ന പ്രധാന ഓവർ എറിയാൻ ക്യാപ്റ്റൻ ഫാഫ് ഡുപ്ലെസി പന്തേൽപ്പിച്ചു. അപ്പോൾ പത്തൊമ്പത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തിനാല് എന്ന നിലയിലായിരുന്നു ചെന്നൈ. പതിനേഴ് റൺസ് കൂടി നേടിയാൽ ചെന്നൈക്ക് പ്ലേ ഓഫിലേക്ക് കടക്കാമെന്ന സ്ഥിതി. ലോകത്തെ ഏറ്റവും മികച്ച ഫിനിഷർമാരിലൊരാളായ ധോണിയാണ് മുന്നിൽ നിൽക്കുന്നത്. എറിഞ്ഞ ആദ്യ പന്ത് തന്നെ ധോണി അതിർത്തി കടത്തി. നൂറ്റിപ്പത്ത് മീറ്റർ പാഞ്ഞ പന്ത് സ്റ്റേഡിയത്തിന് വെളിയിൽ പോയി. ഒരിക്കൽ കൂടി ദയാലിന്റെ ഹൃദയം തകരുമെന്ന് കരുതി. ചെന്നൈക്ക് പ്ലേ ഓഫിലെത്താൻ അഞ്ച് പന്തിൽ നിന്ന് വെറും പതിനൊന്ന് റൺസ് എന്ന ലക്ഷ്യം. എന്നാൽ അടുത്ത പന്തിൽ കളി മാറി. ആർ സി ബി പേസറുടെ തകർപ്പനൊരു സ്ലോ ബോളിൽ ധോണി കുടുങ്ങി. സ്വപ്നിൽ സിംഗിന്റെ കൈകളിൽ ധോണിയുടെ ഇന്നിങ്സ് അവസാനിച്ചു. ഇനി നാല് പന്തുകൾ കൂടി. ഷർദുൽ താക്കൂറും ജഡേജയും പതിനൊന്ന് റൺസ് അനായാസം നേടാൻ കെൽപ്പുള്ളവർ തന്നെ. എന്നാൽ നാല് സ്ലോ ബോളുകൾ എറിഞ്ഞ ദയാൽ പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം എന്നിങ്ങനെയാണ് വഴങ്ങിയത്. ബാംഗ്ലൂരു പ്ലേ ഓഫിലേക്ക്. വിരാട് കോഹ്ലിയുടെ കണ്ണിൽ സന്തോഷാശ്രു നിറഞ്ഞു. നായകൻ ഡുപ്ലെസി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോൾ ആർ സി ബി കളിക്കാർ കളത്തിൽ സന്തോഷത്താൽ തുള്ളിച്ചാടുകയായിരുന്നു. ഇതെല്ലാം കളത്തിൽ നടക്കുമ്പോൾ തിളങ്ങുന്ന പുഞ്ചിരിയുമായി ഒരു തിരിച്ചുവരവിന്റെ ആശ്വാസത്തിൽ ദയാൽ നിൽപ്പുണ്ടായിരുന്നു. പ്ലേ ഓഫിലേക്ക് കടന്ന സന്തോഷത്തിൽ മതിമറക്കുന്നതിനിടെ കഴിഞ്ഞ സീസണിൽ കൊൽക്കത്തയ്ക്കെതിരായുള്ള മത്സരത്തിൽ അവസാന ഓവർ എറിഞ്ഞ കാര്യം ദയാലിന്റെ മനസ്സിൽ എന്തായാലും വന്നിരിക്കും. അന്ന് അവസാന ഓവർ പിഴച്ച് തലതാഴ്ത്തി കളം വിട്ടതെങ്കിൽ ഇത്തവണ തലയുയർത്തി ദയാൽ കളം വിട്ടു. അന്ന് അഞ്ച് തവണ അതിർത്തി കടത്തി യാഷിനെ ഹൃദയം തകർത്ത റിങ്കു ഇക്കുറി യാഷിനെ അഭിനന്ദനങ്ങളുമായി രംഗത്തെത്തി. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് റിങ്കു യാഷിനെ അഭിനന്ദിച്ചത്. എല്ലാം ദൈവത്തിന്റെ പദ്ധതിയാണെന്നാണ് റിങ്കു കുറിച്ചത്. മാൻ ഓഫ് the match പുരസ്കാരം യാഷിന് സമർപ്പിക്കുന്നുവെന്ന് ബാംഗ്ലൂർ നായകൻ ഡുപ്ലെസി പറഞ്ഞു. I P എല്ലിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച തിരിച്ചുവരവിലൂടെയാണ് ആർ സി ബി പ്ലേ ഓഫിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിൽ നിന്ന് പ്ലേ ഓഫ് കാണാതെ ആദ്യം പുറത്താകുമെന്ന് കരുതിയിടത്തു നിന്നും തുടർച്ചയായി ആറ് വിജയങ്ങൾ ജയിച്ചാണ് ആർ സി ബി പ്ലേ ഓഫിലെത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിലെ ആദ്യ എട്ട് മത്സരത്തിൽ ഏഴിലും തോറ്റ് പോയിന്റ് പട്ടികയിൽ താഴെ നിൽക്കുന്ന ആർ സി ബിയെ പലരും എഴുതി തള്ളി. ഒരു ശതമാനം അവസരം മാത്രമാണ് പ്ലേ ഓഫിലേക്ക് ആർ സി ബിക്ക് മുൻപിലുണ്ടായിരുന്നത്. തുടർന്നുള്ള ആറ് മത്സരങ്ങളും ജയിച്ച ആർ സി ബി അവസാന മത്സരത്തിൽ റൺ റേറ്റ് ഭീഷണി മറികടന്നാണ് ഒരു ശതമാനം എന്നുള്ള ഉയർത്തെഴുന്നേൽപ്പ് നടത്തിയിരിക്കുന്നത്.